News16 Kerala.
Tamil Nadu സ്വദേശി പ്രകാശന്റെ മൃതദേഹം സൗദിയിൽ സംസ്കരിച്ചു. ഹൃദയാഘാതം മൂലം മരിച്ച തമിഴ്നാട് കല്ലക്കുറിച്ചി സേറപ്പെട്ടി കീരപ്പള്ളി സ്വദേശി പ്രകാശന്റെ, 27 വയസ്സ്, മൃതദേഹം റിയാദ് പ്രവിശ്യയിലെ ലൈല അഫ്ലാജിൽ സംസ്കരിച്ചു. സ്പോൺസറുടെ കീഴിൽ 2 വർഷമായി ജോലി ചെയ്യുകയായിരുന്ന ഇയാൾക്ക് പറയത്തക്ക അടുത്ത ബന്ധുക്കളൊന്നും ഇല്ലാത്തതിനാൽ മൃതദേഹം നാട്ടിലയക്കാൻ മാർഗമുണ്ടായിരുന്നില്ല. അവിവാഹിതനാണ്. മാതാപിതാക്കൾ നേരത്തെ മരിച്ചുപോയി. മരണാനന്തര നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ ഉറ്റ ബന്ധുക്കളുടെ സമ്മതപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യമായിരുന്നു. വിഷയം ഏറ്റെടുത്ത ലൈല അഫ്ലാജ് കെഎംസിസി വെൽഫെയർ വിംഗ് ഭാരവാഹി മുഹമ്മദ് രാജയുടെ ശ്രമഫലമായി നാട്ടിലെ അകന്ന ബന്ധുക്കളെ കണ്ടെത്തി രേഖകൾ തരപ്പെടുത്തി നിയമ നടപടികൾ പൂർത്തീകരിക്കുകയായിരുന്നു. റിയാദ് കെഎംസിസി മലപ്പുറം ജില്ലാ വെൽഫെയർ വിങ്ങിന്റെ സഹായത്തോടെയാണ് റിയാദ് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട രേഖകൾ ശരിയാക്കിയതും ഒടുവിൽ സൗദി മണ്ണിൽ തന്നെ പ്രകാശിന്റെ മൃതദേഹം സംസ്കരിച്ചു. ലൈല അഫ്ലാജിലാണ് സംസ്കരിച്ചത്. പരേതരായ പച്ചയ്യപ്പനും പഞ്ചാലിയുമാണ് മാതാപിതാക്കൾ. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.